ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗുണ്ടകൾ രാഹുലിനെ ഫോൺ വിളിക്കുകയാണ്. ഹലോ സാർ. ആ എന്തായടാ? ആ അവരുടെ മകളെ ഞാനിങ്ങ് തട്ടിയിട്ടുണ്ട്. എന്തായാലും സാറ് പറഞ്ഞതുപോലെ ഇന്നെന്തായാലും കല്യാണം നടക്കില്ല, അത് ഉറപ്പാ സാർ. ഹാ നീയൊക്കെ ഈസി ആയിട്ട് കാര്യം സാധിച്ചു കളഞ്ഞല്ലോടാ. പിന്നെ സാറിനോട് ഞങ്ങൾ കാശ് മേടിച്ചിട്ടുണ്ടെങ്കിലും അതിനുള്ള കാര്യം ഞങ്ങൾ ചെയ്തിരിക്കും സാർ. എന്തായാലും അവൻ്റെ കുഞ്ഞ് ഞങ്ങളുടെ അവളുടെ കുഞ്ഞ് ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. ഇന്നത്തോടെ കല്യാണം മുടങ്ങും. സാറിന് അത്രയല്ലേ വേണ്ടൂ? ആ കല്യാണം മുടങ്ങിയാൽ മാത്രം പോരാ, നമ്മൾ നേരത്തെ നിശ്ചയിച്ചതും നടക്കണം. എന്തായാലും അവനെ അങ്ങോട്ട് തീർത്തേക്കണം കേട്ടല്ലോ. അത് ഞാനങ്ങ് ഏറ്റു സാറേ. ഇപ്പം എന്തായാലും കല്യാണ വീട്ടിൽ കുഞ്ഞിൻ കുഞ്ഞിനെ കാണാനില്ല എന്നും പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോഴേക്കും കല്യാണവും മുടങ്ങും. ഞങ്ങൾ കുറേ നേരം അതിനിടെ കിടന്ന് കറങ്ങിയായിരുന്നു സാറേ. കിട്ടിയ അവസരം മുതലാക്കാതെ ഞങ്ങൾ ആ കുഞ്ഞിനെ ഇങ്ങ് തട്ടിയതാ. അത് കേട്ടതും കുഞ്ഞ് നിങ്ങളുടെ അടുത്ത് സേഫ്റ്റി ആയിട്ടുണ്ടല്ലോ അല്ലേ? കുഞ്ഞിനെ ഒരു കുഴപ്പമില്ലല്ലോ? കുഴപ്പമൊന്നുമില്ല സാറേ, കുഞ്ഞ് നല്ല ആരോഗ്യത്തോടുകൂടെ തന്നെ ഞങ്ങളുടെ അടുത്തുണ്ട്. എന്നാലേ ഞാൻ അവക്കടെ ആങ്ങളയുടെ നമ്പർ തരാം, അതിലേക്ക് തന്നെ അങ്ങ് വിളിച്ചേക്ക്. ശരി സാറേ, അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗുണ്ട ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ സമയം സി എസിനെയും അച്ചായനെയും ആൽബിയെയും കിരണിനെയാണ് കാണിക്കുന്നത്. രജിസ്റ്റർ ഓഫീസറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഈ രജിസ്റ്റർ ഓഫീസിലെ എനിക്ക് മുമ്പും പരിചയമുണ്ട്. ഇവിടുത്തെ രജിസ്റ്റർ ഓഫീസറോട് ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കല്യാണത്തിന് ഈ സമയത്തൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കിരണിനൊരു ഫോൺ വരിക. ഫോൺ വന്നതും കിരൺ ആ ഫോൺ എടുത്തു. ഹലോ എന്ന് മാത്രമേ കിരൺ പറഞ്ഞുള്ളൂ. പിന്നെ കിരണിനെ ഞെട്ടിപ്പിക്കുന്ന വർത്തമാനമായിരുന്നു ആ ഫോണിൽ നിന്നും കേട്ട സന്ദേശം. അത് കേട്ടതും കിരൺ ഫോൺ കട്ട് ചെയ്തു. അച്ഛാ ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോയി. എന്താടാ മോനെ? ഒന്നുമില്ല അച്ഛാ, ഒരു മിനിറ്റ് ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോയി. കിരൺ പോയതിന് ശേഷം ആൽബി കിരണിൻ്റെ മുഖത്തെന്തോ വിഷമമുണ്ടല്ലോ അച്ഛാ എന്നും ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നും തോന്നുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് സി എസും ഈ സമയം അവിടെ ചെന്നപ്പോൾ കല്യാണിയും രൂപയും സി എസ് സോറി നമ്മുടെ ദീപയും ഒക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും കല്യാണി എന്നെ സുന്ദരിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ആ അത് ശരിയാ, എത്ര ഒരുക്കിയിട്ടും മോക്ക് മതിയാവുന്നില്ല അല്ലേ? അത് പിന്നെ പറയണോ? ആ എന്തായാലും സോണിയെ ഒരുക്കിക്കൊണ്ടേയിരിക്കാൻ തോന്നുക എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ പറയണം. അത് കേട്ടതും നമ്മുടെ സോണി, ആ ഇതുപോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുങ്ങിയിട്ടില്ല, എനിക്ക് തന്നെ ഇന്ന് തോന്നുക എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന്. ഹ കുറച്ചു മുമ്പ് എന്നെ ഒരുത്തൻ വിളിച്ചിരുന്നു നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ. ആ അവനാ എൻ്റെ ആങ്ങളെന്ന് പറയുന്നവൻ. അവൻ പറയുക സോണിമോൾക്ക് എല്ലാ ആശംസകളും നേരുന്നു, എല്ലാ അനുഗ്രഹവും കൊടുക്കുന്നു. ഏ എൻ്റെ സോണിമോള് നല്ല സന്തോഷത്തോടെ ജീവിക്കണമെന്ന്. അതൊക്കെ അവൻ്റെ വെറും വാക്കാണെന്ന് എനിക്കറിയാം. അവൻ്റെ മനസ്സിൽ ഇപ്പോഴും തീയായിരിക്കും. ഈശ്വര, മുഹൂർത്തം കഴിയുന്നത് വരെ അവൻ്റെ മനസ്സിൽ വേണ്ടാത്തൊന്നും തോന്നല്ലെന്ന് മാത്രം എൻ്റെ ചിന്ത, എൻ്റെ പ്രാർത്ഥന. അത് കേട്ടതും അങ്ങനെയൊന്നും അയാൾക്ക് തോന്നില്ലെന്നേ. എന്തായാലും കിരൺമോൻ്റെ അമ്മ ധൈര്യമായിട്ടിരിക്കെ, ഒരാപത്ത് സംഭവിക്കില്ല. ഈ കല്യാണം നന്നായിട്ട് തന്നെ നടക്കും, എല്ലാവരും ടെൻഷൻ അടിക്കാതെ. അപ്പൊ പാറു അത് തന്നെ പറയാ, അതെ ഞാനും കുറേ കാത്തിരുന്നതാ സോണിയാൻ്റിയുടെ കല്യാണം നടക്കാനായിട്ട്. എന്തായാലും ഈ മുഹൂർത്തം അടി പൊടി പൊടിക്കണം, ഈ കല്യാണം അടിപൊളിയാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കിരൺ വന്നിട്ട് കല്യാണി ഒന്നിങ്ങ് വന്നേ. അത് കേട്ടതും രൂപ, എന്താ മോനെ കല്യാണി മാത്രം വന്നാൽ മതിയോ, ഞങ്ങളാരും വേണ്ടേ?
വേണ്ടമ്മേ, എനിക്ക് കല്യാണിയുടെ ഒരു കാര്യം പറയാനുണ്ട് എന്നും പറഞ്ഞിട്ട് കിരൺ വിളിക്കുക. അത് കേട്ടതും കല്യാണി അങ്ങ് ചെല്ലുകയാണ്. എന്താ കിരണേട്ടാ, എന്ത് പറ്റി, ഒന്ന് വന്നേ കല്യാണി എന്നും പറഞ്ഞോണ്ടാ വിളിച്ചോണ്ട് പോകുന്നു. അപ്പൊ സോണി, ഏട്ടൻ്റെ മുഖത്ത് എന്തോ ഒരു സങ്കടം ഉണ്ടല്ലോ, ഏട്ടനാകെ പേടിച്ച് പറയുന്ന പോലെയാണല്ലോ എനിക്ക് തോന്നിയത്. ഏയ് അത് മോക്ക് തോന്നിയതാവും, ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടാവാനാ എന്നും പറഞ്ഞുകൊണ്ട് രൂപ സോണിയെ ആശ്വസിപ്പിക്കുക. ഈ സമയം വെളിയിലെത്തിയതും കല്യാണി, എന്താ കിരണേട്ടാ എന്നും ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ് സോണി. കല്യാണി, ഒരു പ്രശ്നമുണ്ട്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ദേ എന്തായാലും ഈ മുഹൂർത്തം മുടങ്ങാൻ പാടില്ല. എന്തൊക്കെ പ്രശ്നം ഉണ്ടാവാ ഉണ്ടായാലും താലികെട്ട് നടക്കണം. എന്താ കിരണേട്ടാ അങ്ങനെ പറഞ്ഞേ? ചാരുമോളെ ശ്രദ്ധിക്കണമെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് ചാരുമോളെവിടെ? അത് കേട്ടതും ചാരുമോള് അവിടെ ഉണ്ടായിരുന്നല്ലോ. ഹ ഇല്ല, മോളകത്തില്ല. അപ്പൊ കല്യാണി ഞെട്ടി. പിന്നെ എവിടെ പോയി മോള്? മോളെ തട്ടിക്കൊണ്ട് പോയിരിക്കുക. സോണിയുടെ കല്യാണം നടക്കാൻ പാടില്ല എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവൻ തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും മോളെ തട്ടിക്കൊണ്ട് പോയതുകൊണ്ട് ഈ കല്യാണം മുടങ്ങുമെന്ന് അവന് നന്നായിട്ടറിയാം. ആ അവൻ അധികം ദൂരമൊന്നും പോയിട്ടുണ്ടാവില്ല. ഞാൻ പോയി അവനെ പിടിച്ച് മോളെ കൊണ്ട് വരുന്നത് വരെ ഈ വിവരം ആരും അറിയരുത്. ദേ സോണിയുടെ താലികെട്ട് നടക്കണം കേട്ടോ. അത് കേട്ടതും കിരണേട്ടാ, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ആരോടിത് പറയാ പറയാതിരുന്ന എങ്ങനെ ശരിയാവും? വേണ്ട, ആരും ഇത് അറിയണ്ട. എന്തായാലും മുഹൂർത്തത്തിന് മുമ്പല്ലെങ്കിൽ മുഹൂർത്തം കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ മോളെയും കൊണ്ടേ വരൂ. ഞാൻ തിരിച്ച് വന്ന വന്നില്ലെങ്കിലും മുഹൂർത്തം മുടങ്ങരുത്. ഇത് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവുക. പക്ഷെ കിരണേട്ട, ചാരുമോക്ക് എന്തെങ്കിലും ആപത്ത്? പേടിക്കണ്ട, ഒരാപത്ത് സംഭവിച്ചിട്ടില്ല. മോള് സുരക്ഷിതയായിട്ട് തന്നെയുണ്ട്. മോളെ തിരിച്ചു കിട്ടണമെങ്കിൽ ആ അവൻ എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ പോകാനൊരുങ്ങുമ്പോൾ ഞാനിവിടെ വരാം. ഏയ് നീ വന്ന എല്ലാവരും സംശയിക്കും, അതുകൊണ്ട് നീ വരണ്ട, ഞാൻ പോയിട്ട് വന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ കാറും എടുത്ത് ചീറിപ്പാഞ്ഞങ്ങ് പോവുക. ഈ സമയം തിരിച്ചു വന്ന കല്യാണി കല്യാണിയെ കണ്ട് സോണി ചോദിക്കുക, എന്താ എന്ത് പറ്റി കല്യാണി, ഏട്ടൻ എന്ത് എവിടെ പോയതാ? അത് കേട്ടതും അത് അത് പിന്നെ എന്താ എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. ഒരു മിനിറ്റ് ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി നേരെ സി എസും ആൽബിയൊക്കെ നിൽക്കുന്നിടത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ എന്താ കല്യാണി, കിരൺ എവിടെ? കിരണേട്ടൻ ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് പോയതാച്ചാ. ആരെ കാണാൻ? അതൊന്നും അറിയില്ല, ആരെയോ വിളിച്ചെന്നും പറഞ്ഞാ പോയത്. എന്നാ ശരി അച്ഛെന്നും പറഞ്ഞുകൊണ്ട് കല്യാണി വീണ്ടും നേരെ സോണി അടുത്തേക്ക് പോയി. എന്താ കല്യാണി നീ എവിടെ പോയതാ? ഞാൻ അച്ഛനെ നോക്കാൻ പോയതാ. ആഹാ, അച്ഛനെവിടെ? പുറത്തുണ്ട്. അത് കേട്ടതും സോണി, അല്ല നീ എന്തെങ്ങനെ പേടിച്ച് നിൽക്കുന്നേ, എന്ത് പറ്റി, വല്ല പ്രശ്നമുണ്ടോ? ഏട്ടൻ ആരെ കാണാൻ പോയതാ? അതൊന്നും എന്നോട് പറഞ്ഞില്ല. അല്ല എൻ്റെ കുഞ്ഞെവിടെ എന്നും സോണി ചോദിക്കുക. ചാരുമോള് പുറത്തുനിന്ന് കളിക്കുന്നുണ്ടാവും സോണി. പുറത്തുനിന്ന് കളിക്കുന്നുണ്ടോ? മോളൊറ്റയ്ക്കാണോ? ഏയ് അതെങ്ങനെയാ മോളെ, മോളുടെ മുത്തശ്ശൻ കൂടെ ഉണ്ടാവും. അത് കേട്ടതും ആ ആ അച്ഛൻ കൂടെയുണ്ട് എന്നും കല്യാണി പറയുക. ഈ സമയം ആ എന്നായാലും കുഴപ്പമില്ല, ആ സോണി വാ, മുഹൂർത്തമായി, താലികെട്ട് നടത്തണ്ടേ? അത് കേട്ടത് രൂപ, ഹാ അതെങ്ങനെയാ മോളെ ശരിയാവുന്നേ, കിരൺ വരാതെ എങ്ങനെ താലികെട്ട് നടക്കും? അപ്പോൾ നമ്മുടെ കല്യാണി, കിരണേട്ടൻ വന്നോളും, അമ്മ വാ എന്നും പറഞ്ഞ് വിളിക്കുക. ഈ സമയം കിരണാണെങ്കിൽ അവരുടെ കാറിൻ്റെ പിന്നാലെ ചീറിപ്പാഞ്ഞ് പോവുക. അപ്പോഴേക്കും രാഹുൽ വീണ്ടും ഫോൺ വിളിച്ചു. എന്തായടാ കാര്യങ്ങളൊക്കെ? സാറ് പറഞ്ഞതുപോലെ അവളുടെ ആങ്ങളയെ വിളിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ കല്യാണം ഇതോടുകൂടെ മുടങ്ങിയിട്ടുണ്ടാവും. മുടങ്ങുക മാത്രമല്ല, കല്യാണ വീടൊരു മരണ വീടായി മാറിയിട്ടുണ്ടാവും. ചാരുമോളെ കുറിച്ച് ഓർത്ത് ഇപ്പം എല്ലാവരും ഏങ്ങലടിച്ച് നെഞ്ചത്തടിച്ച് കരയുന്നുണ്ടാവും. ഈ കുഞ്ഞിനെ അവരുടെ കണ്ണിൽ കിട്ടില്ല സാർ. സാറ് നോക്കിക്കോ, എന്തായാലും അവർക്ക് ആയുസുള്ളതുകൊണ്ടാ അവരാ കാറിൽ നിന്നിറങ്ങി മറ്റൊരു കാറിൽ കയറിപ്പോയത്. പക്ഷേ കുഞ്ഞിന് ആയുസുണ്ടാവണമെങ്കിൽ കല്യാണം മുടങ്ങണം, മുടങ്ങിയേ തീരൂ, ഇല്ലെങ്കിൽ ഈ കുഞ്ഞും തീരും എന്നും പറഞ്ഞുകൊണ്ട് ഗുണ്ടകൾ സംസാരിക്കുക. എന്തായാലും നീയൊക്കെ മിടുക്കന്മാരാടാ, ഞാൻ കരുതിയത് ഒന്നിനും കൊള്ളാത്തവന്മാരാന്ന്. ഹാ, അതെന്ത് വർത്താനോ സാറേ, സാറിനോട് കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണി ഞങ്ങൾ ചെയ്തിരിക്കും. എന്തായാലും ഒന്ന് കിട്ടിയില്ലെങ്കിൽ മറ്റൊന്ന്, കല്യാണം മുടങ്ങിയാൽ മതിയല്ലോ. അതെ, ഇപ്പോൾ തൽക്കാലത്തേക്ക് കല്യാണം മുടങ്ങിയാൽ മതി, പക്ഷേ നാളെ ഞാൻ പറഞ്ഞ കാര്യം ചെയ്തിരിക്കണം, അത് ഉറപ്പായിട്ടും ചെയ്യും സാറേ, സാറ് ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറയാം. ആ പിന്നെ എല്ലാ കാര്യവും നടത്തിയതിന് ശേഷം എന്നെ വിളിച്ചാൽ മതി കേട്ടല്ലോ. ദേ പെട്ടെന്നൊന്നും വിളിക്കരുത്, മനസ്സിലായോ? പിന്നെ ഞാൻ അല്ലെങ്കിൽ വേണ്ട, ഞാൻ നിന്നെ അങ്ങോട്ട് വിളിച്ചോളാം. ആ ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം കിരണാണെങ്കിൽ ഭയങ്കര സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക. ഈശ്വര, കുഞ്ഞിനെ എവിടെ പോയി അന്വേഷിക്കും ദൈവമേ, ചാരുമോളെ കിട്ടിയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടാ കിരൺ നൂറെ നൂറ് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ആൽബിയും സി എസും ഒക്കെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സോണിയും ദീപയും കല്യാണിയൊക്കെ കൂടെ അങ്ങോട്ട് വന്നു. ആഹാ, മുഹൂർത്തത്തിന് സമയമായി അല്ലേ? ആ മുഹൂർത്തത്തിന് സമയമായി, എന്തായാലും ദേ മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് താലികെട്ട് നടത്താം എന്ന് പറയാണ്. മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് താലികെട്ട് നടത്താം, നല്ല മോളെ കിരൺ എവിടെ എന്നും ചോദിക്കുക. ആ അത് പിന്നെ കിരണേട്ടൻ ആരെയോ കാണാനായിട്ട് പോയിരിക്കുക വെച്ചാ. ആരെ കാണാൻ? അവനെന്തിനാ ഈ നേരത്ത് തന്നെ പോയത്? ഷെടാ, താലികെട്ട് കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നില്ലേ? സോണി അത് തന്നെ പറയാ. അതെ, താലികെട്ട് കഴിഞ്ഞിട്ട് ഏട്ടന് പോയാൽ മതിയായിരുന്നു. എത്ര വലിയ ക്ലയൻ്റ് ആണെങ്കിലും അയാളെ പിന്നെ കണ്ടാൽ മതിയായിരുന്നല്ലോ. പെങ്ങടെ കല്യാണമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കല്യാണിയുടെ മുഖം ആകെ വല്ലാതിരിക്കുന്നു. എന്താ കല്യാണി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മോൾ കല്യാണിയുടെ മുഖം ആകെ വല്ലാതിരിക്കുന്നല്ലോ എന്നും ആൽബിയും ചോദിക്കുക. അത് കേട്ടതും കല്യാണി, ഏയ് ഒന്നുമില്ല ആൽബിയേട്ടാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നും കല്യാണി പറയുകയാണ്. പിന്നെ എന്താ പ്രശ്നം? ആകെ മൊത്തത്തിൽ കല്യാണിക്ക് എന്തോ ഒരു മാറ്റമുണ്ട്. ഇവിടെ ഇത്രയും നേരം നിന്ന പോലെയല്ല കല്യാണിയുടെ മുഖം ഇപ്പോൾ. സത്യം പറ, എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കിരണിനെ കിരൺ എന്തിനാ അങ്ങോട്ട് പോയത്? അത് പറഞ്ഞല്ലോ, ഏതോ ഒരു ക്ലയൻറ്റ് വിളിച്ചു. എന്നിട്ട് എവിടേക്കാ പോയത്? എവിടേക്കാ പോയതെന്നൊന്നും അറിയില്ല. വരും, മുഹൂർത്തത്തിന് മുമ്പ് വരാമെന്ന് പറഞ്ഞായിരുന്നോ? അതൊന്നും പറഞ്ഞില്ല എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും ആ എന്നാ പിന്നെ ഏട്ടൻ വരട്ടെ, ഇത് ഇവിടെ മുഹൂർത്തത്തിന് താലി കെട്ടണമെന്നൊന്നും ഇല്ലല്ലോ, രജിസ്റ്റർ ഓഫീസല്ലേ, എപ്പോൾ വേണമെങ്കിലും താലി കെട്ടാലോ എന്നും ആൽബിയും പറയണം. അത് കേട്ടതും കല്യാണി, ഈശ്വര കല്യാണം മുടങ്ങരുതെന്ന് കിരണേട്ടൻ പ്രത്യേകം പറഞ്ഞതാ, ഇനിയിപ്പം ഞാൻ എന്ത് പറയും എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ സോണി വീണ്ടും ചോദിക്കുക, അല്ല അല്ല കല്യാണി, എൻ്റെ കുഞ്ഞെവിടെ? അത് കേട്ടതും കല്യാണി ആകെ ഞെട്ടിപ്പോയി. ഈശ്വര, കുഞ്ഞിനെക്കുറിച്ച് ഞാനിനി എന്ത് പറയും?
നീയല്ലേ പറഞ്ഞത് കുഞ്ഞ് പുറത്ത് കളിക്കുന്നുണ്ടെന്ന്, എന്നിട്ട് കുഞ്ഞിനെ കാണുന്നില്ലല്ലോ, അച്ഛനാണെങ്കിൽ ഇവിടെ ഉണ്ട് താനും. അപ്പോൾ കല്യാണിക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി. അത് പിന്നെ സോണി, എന്നെ എന്നെ നീ തെറ്റിദ്ധരിക്കരുത്. മുറ്റത്ത് കളിച്ചോണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ചാരുമോക്കൊരു തലകറക്കോ ഛർദി. അത് കണ്ട് കിരണേട്ടൻ ചാരുമോളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുക. പെട്ടെന്ന് സോണി ഞെട്ടിപ്പോയി. എൻ്റെ മോക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ കല്യാണി? ഏയ് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണല്ലോ കിരണേട്ടൻ ആരെ അറിയിക്കാതെ പോയത്. പിന്നെ കിരണേട്ടൻ പറഞ്ഞു എന്തൊക്കെ സംഭവിച്ചാലും താലികെട്ട് മുടങ്ങാൻ പാടില്ലെന്ന്, അതുകൊണ്ട് താലികെട്ട് നടക്കട്ടെ എന്ന്. കല്യാണി സത്യം പറ, എൻ്റെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഒരു കുഴപ്പമില്ല. രൂപേ താൻ എന്നാ പെട്ടെന്ന് കിരണിനെ ഒന്ന് വിളിച്ചേ. അത് കേട്ടതും രൂപ ഫോണെടുത്ത് കിരണിനെ വിളിക്കുക. പക്ഷെ ഗുണ്ടകളുടെ പിന്നാലെ പായുന്നോണ്ട് കിരണിന് ഫോൺ എടുക്കാൻ പറ്റുന്നില്ല. കിരൺ പെട്ടെന്ന് ഫോൺ എടുത്ത് കട്ട് ചെയ്ത് വിട്ടു. അപ്പോൾ കിരൺ നൂറെ നൂറ് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ എന്ത് പറയാനാ, ഫോൺ എടുത്ത് എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാ. ഈശ്വര, കല്യാണം മാത്രം മുടങ്ങരുത്. ഈ കല്യാണം മുടക്കാൻ കച്ചകെട്ടിയിരിക്കുന്നവൻ ആരോ ചെയ്ത പണിയാണിത്. അതുകൊണ്ട് കല്യാണം ഒരിക്കലും മുടങ്ങാൻ പാടില്ല. ഞാനിപ്പോൾ ഫോൺ എടുത്താ കല്യാണം മുടങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ രൂപ ഫോൺ എടുക്കുന്നില്ല ചന്ദ്രേട്ടാ എന്നും പറയാണ്. അതെന്താ അവൻ ഫോൺ എടുക്കാത്തത്? ഈ സമയത്ത് ഫോൺ എടുക്കാതിരിക്കുന്നത് ശരിയാണോ? ഫോൺ എടുക്കേണ്ടതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സി എസ് ഫോൺ മേടിച്ചു. അതിനുശേഷം ഫോൺ വിളിച്ചു. സ്വിച്ച് ഓഫ് ആണല്ലോ. ഈശ്വര, ഇനി ചാരുമോക്ക് എന്തെങ്കിലും കാര്യമായിട്ടുണ്ടോയെന്ന് എനിക്ക് പേടിയാവുന്നു എന്നും പറഞ്ഞ് സോണി കരയാൻ തുടങ്ങി. ഹാ, മോളിങ്ങനെ കരയണ്ട, ഇനിയിപ്പോൾ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് കല്യാണം നടത്തണമെന്നൊന്നുമില്ല. ഈ മുഹൂർത്തം ഇല്ലെങ്കിൽ അടുത്ത മുഹൂർത്തം, അപ്പോൾ താലികെട്ട് നടത്തിയാൽ മതി. അല്ല മോളെ സോണി, കല്യാണി ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോയതെന്നും വല്ലതും പറഞ്ഞോ? അത് കേട്ടതും അതൊന്നും പറഞ്ഞില്ല അച്ഛാ, പെട്ടെന്ന് കൊണ്ടുപോയിട്ട് വരാമെന്നും പറഞ്ഞാ പോയത്. പിന്നെ താലികെട്ട് മാത്രം മുടങ്ങരുതെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ആൽബി, അതെ കല്യാണം ഇന്ന് നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, ചാരുമോക്ക് സുഖമാവട്ടെ, എന്നിട്ട് നടന്നാൽ മതി. ഇങ്ങനെ എല്ലാവരും കരഞ്ഞു നിലവിളിച്ചൊന്നും കല്യാണം നടത്തണമെന്നില്ല. അപ്പം അച്ചായനും അതെ അതെ ചന്ദ്രസേന, ഞങ്ങളിവിടെയൊക്കെ തന്നെ ഉണ്ടാവും. ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഞങ്ങൾ അമേരിക്കയ്ക്ക് തിരിച്ചു പോകുന്നുള്ളൂ. എന്തായാലും അത് കഴിഞ്ഞിട്ട് അതിനു മുമ്പ് കല്യാണം നടത്തിയാൽ മതിയല്ലോ. ഇപ്പൊ പിന്നെ ചാരുമോളുടെ ആരോഗ്യം ശരിയാവട്ടെ. അപ്പോൾ കല്യാണി, ചാരുമോക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, താലികെട്ട് നടക്കട്ടെ, താലികെട്ട് മുടക്കരുതെന്നാ കിരണേട്ടൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഇതെടുത്ത് പറഞ്ഞേ. ഹ, എൻ്റെ മോളെ അതെങ്ങനെ ശരിയാവും? ഏ കിരണവും ഇല്ല ചാരുമോളും ഇല്ലാതെ ഈ കല്യാണം എങ്ങനെ നടക്കും? അത് നടക്കില്ലല്ലോ. പ്രത്യേകിച്ച് ചാരുമോളെങ്കിലും ഇവിടെ വേണ്ടതല്ലേ ഏ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ദീപ ചോദിക്കുക, എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ മുഖം കണ്ടിട്ട് ആകെ വല്ലാതിരിക്കുന്നല്ലോ, എന്താണെങ്കിലും പറ. ഏയ് ഒന്നുമില്ലമ്മേ എന്നും കല്യാണി കല്യാണി ദീപയോട് പറയുക. ഈ സമയം രൂപ, മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറ, നീ ഇങ്ങനെ മിണ്ടാതെ നിന്ന് എങ്ങനെ ശരിയാവും? കിരൺ ഈ നേരത്ത് മോളെയും കൊണ്ട് ഞങ്ങളോട് ആരോടും പറയാതെ അവളെ എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ എന്തോ കാര്യമായിട്ട് സംഭവിച്ചു കാണും, അതുകൊണ്ടായിരിക്കും നീ ഞങ്ങളോട് പോലും പറയാത്തത്. ഇല്ലമ്മേ അങ്ങനെയൊന്നുമില്ല, അമ്മ എന്നെ സംശയിക്കണ്ട എന്നും കല്യാണി വീണ്ടും വീണ്ടും പറയുക. പക്ഷെ എത്രയൊക്കെ പറഞ്ഞിട്ടും ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സി എസ് എന്തായാലും കരഞ്ഞു നിലവിളിച്ച് മോളുടെ കഴുത്തിലൊരു താലി കയറണ്ട, ആൽബി മോനെ, നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ? ഏയ് എനിക്കെന്ത് വിഷമം അങ്കളെ ഉള്ളത്? മോനെ നിനക്ക് വിഷമമുണ്ടെങ്കിൽ പറഞ്ഞോ. ഇല്ല പപ്പ, എനിക്കൊരു സങ്കടവും ഇല്ല. സോണിയെ പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് എൻ്റെ ചാരുമോളും. അതുകൊണ്ട് ചാരുമോളില്ലാതൊരു കല്യാണം വേണ്ട എന്ന് ആൽബിയും തറപ്പിച്ച് പറയാം. അപ്പോൾ കല്യാണി, ഈശ്വര കല്യാണം മുടങ്ങരുതെന്നും പറഞ്ഞ കിരണേട്ടൻ പോയത്, ഇനി കല്യാണം മുടങ്ങിയ പ്രശ്നമാവുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഫോണും തന്നെ ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സി എസ് ഫോൺ മേടിച്ചു. ഹലോ, സോറി, ഫോൺ മേടിച്ചിട്ട് സി എസ് കാതിൽ വെക്കുക. അപ്പോഴേക്കും റിങ് അടിക്കുന്നില്ല, സ്വിച്ച് ഓഫ് എന്നാണ് വരുന്നത്. ഈശ്വര, ദേ ഇത്ര നേരം ഫോൺ എടുത്തില്ല, ഇപ്പൊ സ്വിച്ച് ഓഫ് എന്നാണല്ലോ പറയുന്നത്. അത് കേട്ടതും വീണ്ടും സ്വിച്ച് ഓഫ് ആണെന്ന് കേട്ട് സോണിക്ക് ആകെ പേടിയായി. സോണിയുടെ നെഞ്ച് പടപടാന്ന് ഇടിക്കാൻ തുടങ്ങി. എൻ്റെ ചാരുമൊക്കെ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ അതുകൊണ്ട് തന്നെയാ ഏട്ടൻ ഫോൺ എടുക്കാത്തത്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോണി കരയുക. അപ്പോഴും രൂപയും ആശ്വസിപ്പിക്കുന്നു, മോളെ കരയല്ലേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിരൺ പറയുമല്ലോ. പക്ഷെ കിരണേട്ടൻ എന്താ അമ്മേ ഫോൺ എടുക്കാത്തത്, അതല്ലേ ടെൻഷൻ എന്നൊക്കെ പറഞ്ഞ് സോണി ഭയങ്കര കരച്ചിലാ. ഈ സമയം കല്യാണി, മുഹൂർത്തം മുടക്കണ്ട, താലികെട്ട് നടക്കട്ടെ സോണി, താലികെട്ട് കഴിഞ്ഞ ഉടനെ നമുക്ക് ചാരുമോളുടെ അടുത്തേക്ക് പോവാം. എന്തായാലും ഇവിടം വരെ എത്തിയിട്ട് ഇനി കല്യാണം മുടക്കുന്നത് ശരിയാണോ? അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാർ ചുറ്റുമില്ലേ? അത് കേട്ടതും സോണി കരഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ അച്ചായൻ, വേണ്ട വേണ്ട മോളെ, എന്തായാലും ഈ താലികെട്ട് ഇന്ന് മുടങ്ങിയാലും നാളെയാണെങ്കിലും നടത്താമല്ലോ, അതിനൊരു കുഴപ്പമില്ല. ഇതെന്തായാലും വീട്ടിൽ വെച്ച് നടത്തുന്നോ അമ്പലത്തിൽ വെച്ച് നടത്തുന്നൊന്നല്ലല്ലോ, രജിസ്റ്റർ ഓഫീസല്ലേ, ഇവിടെ എപ്പോൾ വേണമെങ്കിലും കല്യാണം നടത്താം, അതിലൊരു പ്രശ്നവും ഇല്ല. ദേ സാറ് തന്നെ പറയും, അതെ അങ്ങനെയായാലും മതി, ഇനിയിപ്പോൾ മോളെ കൊണ്ടുവന്നിട്ട് മതി, എന്തായാലും ധൈര്യമായിട്ടിരിക്കെ, നിങ്ങൾ പേടിക്കാതെ, ദേ കല്യാണം നടക്കും, എന്തായാലും കൊച്ചിനെയും കിട്ടും, കൊച്ചിനൊരാപത്ത് സംഭവിക്കുകയില്ല, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയണം. അപ്പോൾ എല്ലാവരും കല്യാണിയുടെ മുഖത്തേക്ക് നോക്കുക. കല്യാണിക്കും ഒരു സന്തോഷമില്ല, നല്ല പേടിയുണ്ട്. കല്യാണി, സത്യം പറ, എൻ്റെ കുഞ്ഞിന് എന്താ സംഭവിച്ചേ? പറഞ്ഞല്ലോ സോണി, കുഞ്ഞിന് തലകറക്കവും ഛർദിയായിരുന്നു, കിരണേട്ടൻ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്, അടുത്തുള്ള ഏതെങ്കിലും ക്ലിനിക്കിൽ കൊണ്ടുപോയിട്ട് വരാമെന്നും പറഞ്ഞാ പോയത്. എന്തായാലും ധൈര്യമായിട്ടിരിക്കേ, കല്യാണം നടക്കട്ടെ. ഹ, ഇതെന്ത് വർത്താനോ കല്യാണി നീ പറയുന്നേ? കല്ലുമോൻ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ, എന്തെങ്കിലും ഒരു നല്ല കാര്യം നിന്നോട് ചെയ്യാൻ പറഞ്ഞാ നിനക്കത് പറ്റുമോ കല്യാണി എന്നും സോണി ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് ഉത്തരം മുട്ടി നിൽക്കുകയാണ് കല്യാണി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ കാത്തിരിക്കുക, സോണിയുടെ കല്യാണം നടക്കുമോ? ചാരുമോളുടെ തൊട്ടു പിന്നാലെ കിരണുണ്ട്, ചാരുമോളെ രക്ഷിക്കാൻ കിരണിന് പറ്റുമോ എന്നൊക്കെ തീർച്ചയായും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. കിര സോണിയെയും ആൽബിയെയും ഒന്നിപ്പിക്കാതിരിക്കാൻ രാഹുൽ കളിച്ച പതിനെട്ടാം അടവാണിത്. ഈ അടവിൽ രൂപ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് രാഹുലിനെ തീർക്കുമെന്ന് ഉറപ്പായിട്ട് മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.